ഹലോ മക്കളെ, അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 1.5 മാസം മുമ്പ് നമ്മളൊരു വീടിന്റെ വിശേഷങ്ങൾ എന്നും പറഞ്ഞ് കുറച്ചൊരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ഫുൾ ഡെയിലി മിനി വ്ളോഗുകളായിരുന്നു ഷോർട്സിൽ ഇട്ടോണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് വീടിന്റെ ഇതുവരെയുള്ള അപ്ഡേഷൻസ്, ഇതുവരെയുള്ള വീടിന്റെ അപ്ഡേഷൻസ്, എന്ത് പണിയായി, എവിടെ വരെ ആയിട്ടുണ്ട്, അങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടം ഇതുവരെ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളെ ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. അപ്പോ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വേഗം നമ്മുടെ വീടിന്റെ പണികൾ എന്തൊക്കെയായിരുന്നു നിങ്ങൾക്ക് ആഗ്രഹമില്ലേ കാണാൻ? അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം, എന്തൊക്കെ ആയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴി. നമ്മുടെ അവിടുന്ന് കുറച്ചേ ഉള്ളൂ എന്തായാലും. അപ്പോൾ ആ പോകുന്ന വഴി തന്നെ കാണുന്ന ഒരു അമ്പലമാണ് ഇതായി കാണുന്നത്. കാടമുറി നരസിംഹസ്വാമി ക്ഷേത്രം എന്നാണ് കേട്ടോ അമ്പലത്തിൻ്റെ പേര് വന്നിട്ട്. അപ്പോൾ എൻ്റെയും ചേട്ടയുടെയും ഈ സ്ഥലം വാങ്ങിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിൽ ഈ ഒരു അമ്പലത്തിനോടുള്ളൊരു അമ്പലത്തിനടുത്ത് വീട് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഈ അടുത്ത് സ്ഥലം വാങ്ങിയത്. പിന്നെ എൻ്റെയും ചേട്ടായുടെയും വീടിൻ്റെ തൊട്ടടുത്ത് വിശ്വകർമ്മദേവ ക്ഷേത്രമുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഒരാഗ്രഹം, ഇനി കിടക്കുന്ന മണ്ണാണെങ്കിലും ഒരു അമ്പലം അടുത്ത് വേണമെന്ന്. അപ്പോൾ പല പല ഘട്ടങ്ങളിലായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങളെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഭിത്തി കെട്ടുന്ന ആ ഒരു ടൈം. അപ്പം ഇപ്പം ആദ്യത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാർക്കുവാണ് കേട്ടോ. ആദ്യത്തെ വാർക്കയാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അച്ഛനൊക്കെ അവിടെ ഉണ്ടായിരുന്നു, പിന്നെ ചേട്ടായി ഉണ്ട്, ഇടയ്ക്ക് ചേട്ടായിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വാർക്കയെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ തട്ടൊക്കെ പൊളിക്കുമല്ലോ, അപ്പോൾ ആ ഒരു ടൈമാണ് ഇതാ ഇപ്പം കാണുന്നത്. പിന്നെ ചേട്ടായിയുടെ അച്ഛനാണ് കേട്ടോ കട്ടളയെല്ലാം പണിതിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കട്ടളയും വെന്റിലേഷനും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഇവിടെയൊക്കെ വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയമാണ് ഇപ്പം, അത് ആ ഒരു എന്താ പറയുക കട്ടളയെല്ലാം കൊണ്ടുവന്ന ഒരു ടൈമാണ് ഇപ്പം. പിന്നെ തട്ടെല്ലാം പൊളിച്ചിട്ടിട്ടുണ്ടായിരുന്നു, മേളെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം മേളിൽ എല്ലാവരും വാർത്ത് കഴിഞ്ഞിട്ടൊന്ന് കയറി കാണുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് മാത്രം ദാ കയറാനുള്ളൊരവസരം ഉണ്ടായിരുന്നില്ല. എനിക്ക് പേടി, എന്തോ പൊക്കമില്ലാത്തതുകൊണ്ടാണോ മേളിൽ വരെ ചെന്ന് താഴോട്ട് നോക്കുമ്പോൾ തല കറങ്ങുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞാൻ മേളിൽ ദാ ഇങ്ങനെ നോക്കി കണ്ടതേ ഉള്ളൂ, അല്ലാതെ അവിടെ എന്താ നടക്കുന്നതൊന്നും ഇതുവരെ ഞാൻ കയറി കണ്ടൊന്നുമില്ല. എനിക്കെന്തോ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ നമ്മൾ രണ്ടാമത്തെ തവണ വാർക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഫുൾ എന്താ പറയുക തറയെല്ലാം ഇട്ടു പോവുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമാണ് ഇപ്പോൾ അവർ തറയെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ആ ഒരു സമയമാണിത്. പിന്നെ പരിസരമൊക്കെ ആണെങ്കിൽ മുഴുവനും അപ്പിടി മോശമായിട്ട് കിടക്കുവാണ്, കാടെല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ലാസ്റ്റ് തീർക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് വീട്ടിൽ പോകും, ഇടയ്ക്ക് വരും, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. കാരണം നല്ല വെയിലായതുകൊണ്ട് പിന്നെ എനിക്കിവിടെ അങ്ങനെ നിൽക്കാനും പറ്റത്തില്ല, ഫുൾ പണിക്കാരല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ വീട്ടിൽ പോകും, പിന്നെ ഇടയ്ക്ക് വരും, അങ്ങനെയാണ്. പിന്നെ നമ്മൾ ഇതിപ്പം ലാസ്റ്റ് വാർക്ക ദിവസമാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പണിക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീടിൻ്റെ സ്ട്രക്ചർ വരെ നമ്മൾ കോൺട്രാക്ടർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കോൺട്രാക്ടറിനാണ് നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും കോൺട്രാക്ടറിന് കൊടുത്തിരിക്കുവാണ്, സ്ട്രക്ചർ വരെ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ തന്നെ ചെയ്യുന്നത്. അതായത് നമ്മൾ പ്ലംബിങ്ങും ഇലക്ട്രിക്കലും പെയിൻറ്റിങ്ങും പിന്നെ ഫർണിച്ചറും പിന്നെ അച്ഛനും ചേട്ടായിയുടെ അച്ഛനും നമുക്ക് സ്വന്തം പണിക്കാരായിട്ടുള്ളപ്പം ആ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് ഇല്ല കേട്ടോ. കാരണം പെയിൻറ്റിങ്ങും ഫർണിച്ചർ പരിപാടിയെല്ലാം അപ്പോൾ ആ ഒരു രീതിയിൽ നടക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ അച്ഛന്മാരുള്ളതുകൊണ്ട്. പിന്നെ തറയും അവർ മേളിൽ ചെയ്ത പോലെ തന്നെ തറയും അവർ തറയിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തറയെല്ലാം ഉണങ്ങി 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ ഇപ്പം നടക്കുന്നതെന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ പരിപാടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തേപ്പിന് മുമ്പ് ഇലക്ട്രിക്കൽ പരിപാടികളൊക്കെ കുറച്ചുണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തറയിട്ടെടുത്ത് മുഴുവനും കല്ലും മണ്ണും പൊടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഇതുവരെയുള്ള അവസ്ഥ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വിശേഷങ്ങളായിട്ട് പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.